TELMISARTAN TELMISARTAN എന്ന് പറയുന്ന മരുന്നിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഡോസേജ് ഫോം എന്താണ്, അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയാണ് അത് എടുക്കേണ്ടത്, അത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ്, അതുപോലെ ഇത് എവിടെയാണ് എടുത്തു വെക്കേണ്ടത്, ഇത് ആരൊക്കെ ഉപയോഗിക്കാൻ പാടില്ലാത്തവരായിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ TELMISARTAN എന്ന് പറയുന്ന മരുന്നിൻ്റെ ഉപയോഗങ്ങൾ ഇത് കണ്ടവർക്കറിയാം, ഇത് പ്രഷറിൻ്റെ മരുന്നാണ്. ഓക്കെ, then അതിന് പുറമേ ഉള്ള രണ്ട് ഉപയോഗങ്ങൾ ടെൽമിസാർട്ടനുണ്ട്. ഒന്ന്, ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെ ബുദ്ധിമുട്ട് വന്ന ആളുകൾ, അറ്റാക്കിൻ്റെ ബുദ്ധിമുട്ട് വന്ന ആളുകൾക്കും ഇത് വീണ്ടും അറ്റാക്കോ സ്ട്രോക്കോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് TELMISARTAN എന്ന് പറയുന്ന മരുന്ന് കൊടുക്കാറുണ്ട്. രണ്ടാമത്, പ്രമേഹ സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടായിരിക്കെ ഒരു വ്യക്തിക്ക് C K D, chronic kidney diseases, വൃക്ക സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ പറയുന്ന മരുന്ന് കൊടുക്കാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, TELMISARTAN എന്ന് പറയുന്ന മരുന്ന് കിഡ്നി അസുഖത്തിനുള്ള മരുന്നല്ല, ഇതും കൂടെ ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ചിത്രത്തിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, രണ്ട് വശങ്ങളിലായിട്ട് രക്തക്കുഴലുകളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതായത് പ്രഷറിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് രക്തക്കുഴലുകൾക്കുള്ളിൽ രക്തത്തിന്റെ പ്രഷർ കൂടുതലായിരിക്കും. അതിൻ്റെ ഒരു കാരണം ആൻജിയോടെൻസിൻ ടു എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ട്. ഈ പദാർത്ഥം കാരണമായിട്ട് നമ്മുടെ രക്തക്കുഴലുകൾ ചുരുങ്ങിയിട്ട് അതിനുള്ളിലുള്ള രക്തത്തിന്റെ പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണമായിട്ടാണ് രക്തക്കുഴലുകൾക്കുള്ളിലുള്ള കോശങ്ങൾ ആ ഭിത്തികൾ ഇടിക്കുന്ന ഒരു ആരോ കീ പോലെയാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. ഇനി TELMISARTAN എന്ന് പറയുന്ന മരുന്ന് എടുത്തു കഴിഞ്ഞാൽ അവരുടെ രക്തക്കുഴലുകളുടെ വ്യാപ്തം കൂടും, അതിൻ്റെ വീതി അല്പം കൂടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കോശങ്ങൾ ഭിത്തിയിലിടിക്കാതെ ഡയറക്റ്റായിട്ട് എവിടേക്കാണോ മൂവ് ചെയ്യേണ്ടത് മുന്നോട്ട് തന്നെ മൂവ് ചെയ്യും. അത് കാരണമായിട്ട് ഭിത്തിയിൽ ഇടിച്ച് കോശങ്ങൾ കേടുവരുത്താനോ, അതുപോലെ കോശങ്ങൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഹൃദയത്തിലെ കോശങ്ങളുണ്ട്, അതുപോലെ തന്നെ കിഡ്നിയിലെ കോശങ്ങളുണ്ട്. അപ്പോൾ ഹൃദയത്തെയും ബാധിക്കും, കിഡ്നിയെയും ബാധിക്കും. അതിനാൽ തന്നെ പ്രഷറിൻ്റെ മരുന്ന് എന്ന് പറയുന്നത് ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യാനും അതുപോലെ തന്നെ കിഡ്നിയെ പ്രൊട്ടക്ട് ചെയ്യാനും കൂടെയുള്ള മരുന്നാണ്. മാത്രവുമല്ല, രക്തത്തിൻ്റെ പ്രഷർ കാരണമായിട്ടുണ്ടാകുന്ന അടുത്ത പ്രോബ്ലമാണ് സ്ട്രോക്ക്. അതിനാൽ തന്നെ അതിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. അതിനാൽ തന്നെ TELMISARTAN എന്ന് പറയുന്ന മരുന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോശങ്ങളെ, നിങ്ങളുടെ രക്തത്തിൻ്റെ കോശങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ രക്തക്കുഴലുകളുടെ ഭിത്തി ഇടിച്ച് പൊട്ടിക്കുന്നുണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ ഡോസേജും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. സാധാരണ TELMISARTAN എന്ന് പറയുന്ന മരുന്ന് ഗുളിക, ടാബ്ലറ്റ് എന്ന രീതിയിലേക്കായിരിക്കും അവൈലബിൾ ആകുന്നത്. ഇത് ദിവസം ഒന്ന് എന്ന രീതിയിലാണ് സാധാരണ കൊടുക്കാറുള്ളത്. ഡോക്ടർ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത പ്രകാരം നിങ്ങളത് ഉപയോഗിക്കുക.
ഇതിന് ഡോസ് കാണപ്പെടാറുള്ളത് ഇരുപത് എം ജിയുടേതുമുണ്ട്, നാൽപ്പത് എം ജിയുടേതുമുണ്ട്, എൺപത് എം ജിയുടേതുമുണ്ട്. ഇനീഷ്യലി ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ആദ്യം കൂടുതൽ ഡോസ് ഉള്ളത് കൊടുത്തിട്ട് പിന്നെ അത് കുറച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ നോർമലാക്കിയിട്ട് ഡോസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. ഇനി ഇത് ഏത് സമയത്താണ് എടുക്കേണ്ടത്? ഇത് ഏത് സമയത്തും എടുക്കാം. നിങ്ങൾ ഡോക്ടർ നിങ്ങൾക്ക് ഏത് സമയമാണ് പ്രിഫർ ചെയ്തിട്ടുള്ളത്, കാരണം നിങ്ങളുടെ പ്രഷർ ഏത് സമയത്താണ് കൂടുതലായിട്ട് ഡോക്ടറിന് മനസ്സിലാക്കുന്നത്, അത് പ്രകാരമാണ് ഡോക്ടർ സമയം നിശ്ചയിക്കാറുള്ളത്. സാധാരണ രീതിയിൽ ഈ മരുന്ന് കുടിക്കാറുള്ളത് രാവിലെകളിലാണ്. ഓക്കെ, രാവിലെകളിൽ നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ ആ സമയം മനസ്സിലാക്കുക, ആ സമയം തന്നെ എല്ലാ ദിവസവും കുടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇനി ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്ഷീണമുണ്ടായിരിക്കാം, ഡിസിനസ് കണ്ടീഷൻസ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ ചെറിയ തലകടച്ചിൽ ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ ഉണ്ടായിരിക്കാം. Then potassium ലെവലിൽ ചെറിയ മാറ്റങ്ങൾ കാണപ്പെടാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന പ്രശ്നത്തിനപ്പുറത്തോട്ട് വല്ലത് ബുദ്ധിമുട്ടും വന്നു കഴിഞ്ഞാൽ ഉടനടി ഡോക്ടറെ കാണിക്കുക, ഡോക്ടർ അതിൻ്റെതായുള്ള ട്രീറ്റ്മെന്റ് ചെയ്തോളും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ മറ്റൊരു സൈഡ് എഫക്റ്റ് ആണ്, ഇത് പ്രോപ്പറായി നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കും. വീണ്ടും ഞാൻ പറയുന്നത്, ഈ മരുന്ന് പ്രോപ്പറായിട്ട് കറക്റ്റ് സമയത്ത് കറക്റ്റായിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കിഡ്നിയെ ബാധിക്കും. അതിൻ്റെ കാരണം ഈ മരുന്നിൻ്റെ പ്രവർത്തനത്തിന്റെ രീതിയെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രഷർ നോർമൽ ആയിട്ടില്ലെങ്കിൽ, നിങ്ങൾ മരുന്ന് എടുത്തിട്ടില്ലെങ്കിൽ പ്രഷർ നോർമൽ ആയിരിക്കില്ല. പ്രഷർ നോർമൽ ആയിട്ടില്ലെങ്കിൽ ഈ രക്തക്കുഴലുകളിലുള്ള രക്തത്തിന്റെ കോശങ്ങൾ ഭിത്തിയിൽ പോയിട്ടിടിക്കും. ഇത് കാരണമായിട്ട് കിഡ്നിയുടെ ഓരോ കോശങ്ങളും നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. അല്ലാതെ മരുന്ന് കാരണമായിട്ട് കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി TELMISARTAN ആരൊക്കെയാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തവർ? കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് പറയും. അതായത് പ്രഗ്നന്റ് ആയിട്ടുള്ള വുമൺ, ഗർഭിണികൾ TELMISARTAN എന്ന് പറയുന്ന മരുന്നല്ല ഉപയോഗിക്കാറുള്ളത്. ആ സമയത്തുണ്ടാകുന്ന പ്രഷറിന് മറ്റൊരു മരുന്നാണ്, അത് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റുമായി സംസാരിച്ചിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. രണ്ടാമതായിട്ട് TELMISARTAN എന്ന് പറയുന്ന മരുന്ന് ഒരു തവണ നിങ്ങൾക്ക് അലർജി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ആ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. ഡോക്ടർ എഴുതുന്നുണ്ടെങ്കിൽ ഡോക്ടറോട് പറഞ്ഞ് അത് മറ്റൊരു മരുന്നിലേക്ക് മാറ്റിക്കേണ്ടതാണ്. Then pressure കുറയുന്ന ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും അവർ TELMISARTAN ഉപയോഗിക്കാൻ പാടില്ല. അവർക്കും മറ്റുള്ള മരുന്നുകൾ പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇനി ഇത് എവിടെയാണ് എടുത്തു വെക്കേണ്ടത്? ഇത് നിങ്ങളുടെ റൂം ടെമ്പറേച്ചറിൽ, അതായത് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എടുത്തു വെക്കാം, പ്രോബ്ലം ഇല്ല. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ഭാഗത്തായിരിക്കണം. വെയിൽ തട്ടുന്ന ഭാഗത്ത് എടുത്തു വെക്കരുത്. കുഞ്ഞുങ്ങൾ കയ്യിൽ കിട്ടുന്ന ഭാഗത്തും എടുത്തു വെക്കാൻ പാടില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾ എടുക്കുന്ന മരുന്നിൻ്റെ എക്സ്പയറി ഡേറ്റും നിങ്ങൾ കൺഫേം ആക്കിയിരിക്കണം. ഒരിക്കലും തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് എടുക്കുകയും ചെയ്യരുത്. ഇനി കോമൺ ആയിട്ട് നിങ്ങൾ ഈ മരുന്ന് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരിക്കലും തന്നെ നിങ്ങൾക്ക് പ്രഷർ കൂടുതലുണ്ട് എന്ന് കരുതിയിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ TELMISARTAN എന്ന് പറയുന്ന മരുന്ന് കുടിക്കരുത്. TELMISARTAN എന്ന് പറയുന്ന മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ കുടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായി വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ അമിതമായിട്ട് ഉപ്പ് കണ്ടന്റ് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക.
റെഗുലറായി നിങ്ങളുടെ പ്രഷർ ചെക്ക് ചെയ്യുക. ഒരു ആറ് മാസം കൂടുന്ന സമയത്ത് നിങ്ങളുടെ കിഡ്നിയും ചെക്ക് ചെയ്യുക. പ്രഷറിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രഷർ ഉണ്ടാവുന്ന വേരിയേഷൻ കാരണമായിട്ട് നിങ്ങൾക്ക് സിംറ്റംസ്, നിങ്ങൾക്ക് രോഗലക്ഷണമൊന്നും തന്നെ പുറത്ത് കാണിക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിൽ പ്രഷർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്താൽ മാത്രമേ മനസ്സിലാവുന്നുണ്ടായിരിക്കുള്ളൂ. നിങ്ങൾ എവിടെയും പോകുന്ന സമയത്ത് ലാബ് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കയറുക, പത്ത് രൂപ കൊടുക്കുക, പ്രഷർ ചെക്ക് ചെയ്യുക. TELMISARTAN എന്ന് പറയുന്ന മരുന്ന് കുടിക്കുന്ന ആളുകൾ ഒരിക്കലും തന്നെ അവർക്ക് വേദനക്കോ ബുദ്ധിമുട്ടിനോ പെട്ടെന്ന് പോയിട്ട് എന്തെങ്കിലും മരുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മരുന്നോ വാങ്ങിച്ച് ഉപയോഗിക്കരുത്. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശപ്രകാരമല്ലാതെ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് നിർദ്ദേശപ്രകാരമല്ലാതെ പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ കഴിക്കുന്ന മരുന്നിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് തന്നെ ബോധമുണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ എഫക്റ്റ് രണ്ടോ മൂന്നോ മടങ്ങ് കൂടുതലായിരിക്കും. Thank you. Wish you a healthy future.